പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടായ കുതിച്ചു കയറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി കേന്ദ്രങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ്. അവർ വലിയ തോതിൽ ആഘോഷ ആഘോഷത്തിലാണ്. അവരും ഇത്തവണ ഇതുപോലൊരു കുതിച്ചുകയറ്റം അല്ലെങ്കിൽ ഒരു വളർച്ച അവരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വലിയ പ്രതീക്ഷ അവർക്കുണ്ടാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ പ്രതീക്ഷ അസ്ഥാനത്താവും. അതായിരുന്നു ഇതുവരെ ഒരു അഞ്ചാറ് കഴിഞ്ഞൊരു അഞ്ചാറ് തെരഞ്ഞെടുപ്പായി സംഭവിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപത് മുതലെങ്കിലും അവർ ഇത് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഒമ്പത്, പതിനാല്, പത്തൊമ്പത് ഈ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ അതിനിടയിൽ നടന്ന രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അവർക്ക് വലിയ ശുഭപ്രതീക്ഷകളായിരുന്നു. പക്ഷേ അതെല്ലാം അസ്ഥാനത്താവുകയായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ അവർക്ക് നിയമം കിട്ടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമത്ത് അവർ തോറ്റു. അതുപോലെ തന്നെ അവർ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിനെ അവരുടെ മുന്നണിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ മുന്നേറ്റം അവർ പ്രതീക്ഷിച്ചു, അവർക്കത് ലഭിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പിന്നെ എന്താണ് പിന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോരാട്ടങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ അവരാണ് നിന്നത്. അതുകൊണ്ട് രണ്ട് മൂന്നാല് സീറ്റെങ്കിലും അവർക്ക് അതിൻ്റെ പേരിൽ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അവർക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്ത് ആയിക്കൊണ്ടിരിക്കുന്ന, അതോടൊപ്പം തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിലേക്ക് കയറാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള സാഹചര്യത്തിൽ അവർ വളരെ ആശങ്കയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടിരുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടിരുന്നെങ്കിൽ അവരുടെ സ്ഥിതി പരമദയനീയമാകുമായിരുന്നു കേരളത്തിൽ. പക്ഷേ അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ കുതിച്ചുകയറ്റമാണ് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ബി ജെ പിക്ക് ഒരു എം പിയെ ലഭിച്ചു. ഇതിനു മുമ്പൊക്കെ രാജ്യസഭയിൽ നിന്നാണ് അവർക്ക് എം പിയെ ലഭിച്ചിരുന്നത്. ആ പാടെ ഒരു നിയമസഭാ സ്ഥാനവും ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് ലോക്സഭയിലേക്ക് ഒരു എം പിയെ ലഭിച്ചു. എന്ന് മാത്രമല്ല, വോട്ടിൽ തന്നെ വലിയൊരു കുതിച്ചുകയറ്റം അവർക്കുണ്ടായി. ഏതാണ്ട് പതിമൂന്ന് പതിനാല് ശതമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് ശതമാനത്തിലേക്ക് അവർ കുതിച്ചു കയറി. തൃശ്ശൂരിൽ ജയിച്ചു എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ സാമാന്യം നല്ല ഭൂരിപക്ഷത്തിന് അവർ ജയിച്ചു. രണ്ട് മൂന്നാല് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും വലിയ കുതിച്ചുകയറ്റം അവരുണ്ടാക്കി. ആലപ്പുഴയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വോട്ടുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. ആറ്റിങ്ങലിലും ഏതാണ്ട് ഒരു പത്തറുപതിനായിരത്തിലധികം വോട്ടുകൾ പിന്നെ അവിടെ അവർ നേടി.
തിരുവനന്തപുരത്തും അവർ പഴയതിൽ നിന്നും അവരുടെ നില മെച്ചപ്പെടുത്തി. ആലത്തൂരിലും അവർക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ട് കൂടുതൽ അവർക്ക് നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് അവർ വന്നു. രണ്ട് എട്ടോളം നിയമസഭാ സ്ഥാന പിന്നെ മണ്ഡലങ്ങളിൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് അവർക്ക് വരാൻ കഴിഞ്ഞു. അപ്പോൾ വലിയൊരു കുതിച്ചുകയറ്റം അവർ ഉണ്ടാക്കി. വടക്കൻ കേരളത്തിലൊക്കെ തന്നെ അവരുടെ പിന്നെ വോട്ടിൻ്റെ ശതമാനം ചെറുതാണെങ്കിലും ഏതാണ്ട് ഇരട്ടിയിലധികം പിന്നെ വളർച്ച അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ ആഘോഷം ഇതുവരെ അവസാനിച്ചിട്ടില്ല, ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ ഈ വലിയ ആഘോഷവും ആഘോഷ തിമിർപ്പുമൊക്കെ നടത്തുമ്പോൾ അവരുടെ വോട്ടിൻ്റെ ശതമാനം വർദ്ധിക്കാനുണ്ടായ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതാണ്. അവരിങ്ങനെ വലിയ തോതിൽ അവരുടെ പിന്നെ ആഘോഷങ്ങളും ആഹ്ലാദങ്ങളൊക്കെ അവർ നടത്തുമ്പോൾ അതിന് യഥാർത്ഥത്തിൽ അർഹരാണോ ബി ജെ പിയുടെ കേരളത്തിലെ നേതൃത്വം എന്ന് ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. വലിയ കുതിച്ചുകയറ്റം ബി ജെ പിക്ക് ഉണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ആ ആ കുതിച്ചുകയറ്റത്തിന് അവരുടെ നേതൃത്വത്തിൻ്റെ സംഘടനാ മികവും ഇതുപോലുള്ള കാര്യങ്ങളുമൊക്കെയാണോ കാരണം, അതുകൊണ്ടാണോ കുതിച്ചുകയറ്റം ഉണ്ടായത് എന്ന് അവരുടെ നേതൃത്വത്തോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കുതിച്ചുകയറ്റത്തിന് കാരണം അവരുടെ നേതൃത്വമോ അവരുടെ നേതൃത്വ പാടവമോ അല്ലെങ്കിൽ അവർ കഴിഞ്ഞ അഞ്ച് വർഷമായി നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളോ ഒന്നുമല്ല എന്നാണ്. അതൊന്നുമല്ല ഈ കുതിച്ചു കയറ്റത്തിന് കാരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ എടുത്തു നോക്കൂ. സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന നേതൃത്വം എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് അവർ കഴിഞ്ഞ അഞ്ച് വർഷമായി നടത്തിക്കൊണ്ടിരുന്നത്? അവർ ഈ കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ എന്ത് പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്? എന്ത് സമരമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്? ഒന്നും ചെയ്തിട്ടില്ല അവർ. അവർ ഈ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും അവർ ചെയ്തിട്ടില്ല. അവർക്കെതിരെയായിരുന്നു ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു ഒരു വശത്ത്. മറുവശത്ത് കേരളത്തിൽ ഏറ്റവും ജനവിരുദ്ധനായിട്ടുള്ള പിന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെ എല്ലാ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടില്ല അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്നാവട്ടെ, ഡോളർ കള്ളക്കടത്ത് കേസിൽ നിന്നാവട്ടെ, മാസപ്പടി കേസിൽ നിന്നാവട്ടെ, മകൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാവട്ടെ, ഈ കേസിലെല്ലാം തന്നെ പിണറായി വിജയനെ രക്ഷപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പിന്നെ യു ഡി എഫ് സർക്കാർ പിന്നെ എൽ ഡി എഫ് സർക്കാരിനെതിരെ ഒരു ജനകീയ സമരങ്ങളും പിന്നെ ഈ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തരത്തിലും ജനങ്ങളെ പിന്നെ പ്രതിഷേധ പ്രതിഷേധത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ അഞ്ച് വർഷം അവർ ഒരു ചുക്കും അവർ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവർക്ക് എങ്ങനെയാണ് വോട്ട് കൂടുതൽ കിട്ടിയത്?
അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാലോചിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? അത് കാണാൻ കഴിയുന്നത് സാധാരണഗതിയിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വീഴ്ചകൾ ഉണ്ടായാൽ ആ വീഴ്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ യു ഡി എഫിനാണ് വോട്ട് കൊടുക്കുക. കാരണം അവരാണല്ലോ പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രതിപക്ഷം. പക്ഷേ ഇത്തവണ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ നേതൃത്വം നന്ദി പറയേണ്ടത് pinarayi vijayan മാത്രമല്ല, നന്ദി പറയേണ്ടത് യു ഡി എഫിനും കൂടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം pinarayi vijayan ഭരണത്തിനെതിരായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ബെനിഫാക്ടേഴ്സ്, ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പിന്നെ ഗുണഭോക്താക്കൾ സാധാരണഗതിയിൽ യു ഡി എഫ് ആയിരുന്നു ആകേണ്ടിയിരുന്നതെങ്കിൽ അതിത്തവണ ഉണ്ടാവാതെ അത് ബി ജെ പിക്ക് കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അഴുകിപ്പുഴുത്ത ഒരു ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ മുന്നണിയും പോലെ തന്നെ അഴുകിപ്പുഴുത്തതായിരുന്നു യു ഡി എഫ് എന്നുള്ളത് കൊണ്ട്, യു ഡി എഫിനൊരു വിശ്വാസ്യതയില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു വിഭാഗം ജനങ്ങൾ അവർ ബി ജെ പിക്ക് വോട്ട് കുത്തി. അതല്ലേ ചിലർക്ക് ശരിക്കും സംഭവിച്ചത്. സി പി എമ്മിനകത്തുള്ള അസ്വസ്ഥർ, സി പി എമ്മിനെതിർ അകത്തുള്ള അസംതൃപ്തർ കുറേ സ്ഥലങ്ങളിൽ യു ഡി എഫിന് വോട്ട് കുത്തിയപ്പോൾ കുറേ സ്ഥലങ്ങളിൽ അവർ എൽ ഡി എഫിന് വോട്ട് കുത്തി, കുറേ സ്ഥലങ്ങളിൽ അവർ ബി ജെ പിക്ക് വോട്ട് കുത്തി. അതിലൂടെയല്ലേ ബി ജെ പിക്ക് ഈ ഈ ഈ വളർച്ച ഉണ്ടായത്. ആലപ്പുഴ തന്നെ നമ്മളെടുക്കൂ. ആലപ്പുഴയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ആരിഫിന് ഒന്നര ലക്ഷം വോട്ട് കുറഞ്ഞപ്പോൾ ബി ജെ പിക്ക് ഒരു ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം വോട്ട് കൂടി. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ആലപ്പുഴ ജില്ലയിലെ സി പി എമ്മിൽ അസംതൃപ്തർ യു ഡി എഫിന് വോട്ട് കുറഞ്ഞിട്ട് കൊടുത്തില്ല. അവരെന്ത് ചെയ്തു? അവർ ബി ജെ പിക്ക് വോട്ട് കുത്തി. ഇരുപത്തൊന്ന് ഇരുപത്തിനാലും തമ്മിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ആലപ്പുഴ ആലപ്പുഴ മണ്ഡലത്തിൽ യു ഡി എഫിന് വോട്ട് കുറഞ്ഞത് തൊണ്ണൂറായിരമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തു സംഭവിച്ചു? ആലപ്പുഴയിലെ ബി ജെ പി പിന്നെ സി പി എമ്മിലെ അസംതൃപ്തർ, അവർക്ക് യു ഡി എഫിനോട് അസംതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ബി ജെ പിക്ക് വോട്ട് കുത്തി. ഇതാണ് ആലപ്പുഴയിൽ നടന്നത്. ഇത് തന്നെയാണ് ആറ്റിങ്ങലും നടന്നത്. ഇത് തന്നെയാണ് തിരുവനന്തപുരത്തും നടന്നത്. അപ്പോൾ ബി ജെ പിക്ക് വോട്ട് കിട്ടിയത് മുഴുവൻ ഇൻഅഡ്വർട്ടൻ്റ് ആയിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ബി ജെ പിക്ക് വോട്ട് കിട്ടിയത് ആകസ്മികമായിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയണം. പിന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തി മൂവായിരം വോട്ട് എൽ ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പതിനായിരം വോട്ട് പിന്നെ ബി ജെ പിക്ക് കൂടി. അത് ബി ജെ പി എന്തെങ്കിലും സമരം ചെയ്തിട്ടാണോ? ഒന്നുമല്ല, ഒരു സമരവും ബി ജെ പി ചെയ്തിട്ടില്ല. കാട്ടാക്കട മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആറായിരം വോട്ട് ഭൂരിപക്ഷം ബി ജെ പിക്കാണ്. അത് ബി ജെ പി എന്തെങ്കിലും സമരം ചെയ്തിട്ടാണോ? ഒന്നുമല്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏതാണ്ട് പത്ത് മുപ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്നു. ഇപ്പോൾ ആറായിരം വോട്ട് ബി ജെ പിക്കാണ് കൂടുതൽ. അത് ബി ജെ പി ഒന്നും ചെയ്തിട്ടല്ല.
ആലത്തൂർ എൺപതിനായിരം ഉണ്ടായിരുന്നു ഭൂരിപക്ഷം, ഇപ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് ആയി ഭൂരിപക്ഷം. അതും ബി ജെ പി ഒരു സമരവും ചെയ്തിട്ടല്ല. അപ്പം അതുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് കൂടി എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ആ വോട്ട് കൂടിയതിൻ്റെ ക്രെഡിറ്റ് ഈ പറഞ്ഞതുപോലെ സുരേന്ദ്രൻ എടുക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സുരേന്ദ്രൻ അടങ്ങുന്ന നേതൃത്വം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതല്ല ഈ വോട്ട് വർധന. അതിലൊരു പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം ആ ആ ഭരണവിരുദ്ധ വികാരത്തിന് യു ഡി എഫിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത വലിയൊരു വിഭാഗം ഇടതുപക്ഷത്തിൻ്റെ അസംതൃപ്തർ, അവർ യു ഡി എഫിന് വോട്ട് ചെയ്യാതെ അവർ ബി ജെ പിക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ സുരേന്ദ്രനും കൂട്ടരും അവർ നന്ദി പറയേണ്ടത് ഒരു ഭാഗത്ത് പിണറായി വിജയനാണെങ്കിൽ മറുഭാഗത്ത് വി ഡി സതീശനും കെ സുധാകരനുമാണ് നന്ദി പറയേണ്ടത്. അവരുടെ രണ്ടുപേരുടെയും കഴിവ് കഴിവുകേട് കൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പിയുടെ ഗുണം കൊണ്ടൊന്നും അല്ല അവർക്ക് ഈ വോട്ട് വർധന ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവർ ഈ വലിയ ആഹ്ലാദിക്കുക അർമാദിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സുരേന്ദ്രൻ ഈ കയറിയിറങ്ങി നടന്ന ചാനലുകളിൽ പിന്നെ ഈ ഈ ഇൻ്റർവ്യൂവിന് പുറകെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സുരേന്ദ്രൻ്റെ പ്രവർത്തനം കൊണ്ടൊന്നും അല്ല ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുള്ളത്. അത് മനസ്സിലാക്കാൻ ബി ജെ പിയുടെ അണികൾക്ക് കഴിയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സി പി എംകാരുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് സി പി എമ്മിനോടുള്ള അസംതൃപ്തിയും രണ്ട് യു ഡി എഫിലുള്ള വിശ്വാസമില്ലായ്മയും. ഇതുകൊണ്ടാണ് ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുള്ളത്.